പ്രളയം അഞ്ചാം ദിവസമെത്തിയിട്ടും വെള്ളവും ദുരിതവുമൊഴിയാതെ തീരദേശം. സഹായം അഭ്യർത്ഥിച്ച് MLA.
ഏറ്റവും ഉയർന്ന വെള്ളത്തിൽ നിന്ന് ഏറ്റവും കുറഞ്ഞിട്ടുള്ളത് 2 അടി വെള്ളമാണ് ഇപ്പോൾ കുറഞ്ഞിട്ടുള്ളത്. മൊത്തം 2 അടി വെള്ളം കുറഞ്ഞിട്ടുള്ളൂ.
ഈ 4 ദിവസമായിട്ട്
ഈ 5 ദിവസത്തിനുള്ളിൽ 15-ാം തീയതി വെള്ളം കയറി തുടങ്ങി 16-ാം തീയതി പരിസമാപ്തി വന്നു വെള്ളത്തിൻ്റെ.
5 ദിവസമുണ്ട്.
അതിനുശേഷം ഇപ്പോൾ കുറഞ്ഞിട്ടുള്ളത് 2 അടി വെള്ളമാണ്.
എടത്തിരുത്തി, പെരിഞ്ഞനം, കയ്പമംഗലം, മതിലകം പഞ്ചായത്തുകളുടെ കിഴക്കൻ മേഖലകളിലാണ് ഇപ്പോഴും വെള്ളപ്പൊക്കം തുടരുന്നത്. വീടിന്റെ മേൽക്കൂര വരെ വെള്ളമെത്തിയ പലയിടങ്ങളിലും 5 ദിവസം കഴിഞ്ഞിട്ടും പരമാവധി 2 അടി വെള്ളമേ വലിഞ്ഞിട്ടുള്ളൂ. ഈ മേഖലയിൽ സർക്കാരിന്റെയും മറ്റ് സംവിധാനങ്ങളുടെയും അടിയന്തര ശ്രദ്ധയും ഇടപെടലും വേണമെന്ന് MLAയും പഞ്ചായത്ത് പ്രസിഡന്റുമാരും അഭ്യർത്ഥിച്ചു. വെള്ളമിറങ്ങാൻ ഇനിയും വൈകിയാൽ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും കനത്ത നാശമുണ്ടാകുമെന്ന ആശങ്കയുണ്ട്.
1 കിലോമീറ്റർ നീളത്തിലും 3 കിലോമീറ്റർ നീളത്തിലുമുള്ള മുഴുവൻ വീടുകളും ഈ പ്രളയത്തിലാണ്. ഇവിടുത്തെ ആളുകളെ മുഴുവൻ സഹായിക്കാനുള്ള വലിയ ബൃഹത്തായ പദ്ധതി നമ്മൾക്ക് തയ്യാറാക്കേണ്ടതായിട്ട് വരും. പ്രവാസികൾ, ബിസിനസ്സുകാർ, നല്ല മനസ്സുള്ള സുമനസ്സുകൾ എല്ലാവരും ചേർന്ന് ഈ ആളുകളെല്ലാം നമുക്ക് സഹായിക്കാനുള്ള തുടർ നടപടികളാണ് ഇനി ഉണ്ടാവേണ്ടത്.
ക്യാമ്പുകളിലേക്ക് വരാതെ ബന്ധുവീടുകളിൽ അഭയം തേടിയ നിരവധി കുടുംബങ്ങൾ വേറെയുമുണ്ട്. പെരിഞ്ഞനത്തെ പടിഞ്ഞാറൻ മേഖലയിലെ കുറച്ചു പേർക്ക് മാത്രമാണ് ക്യാമ്പ് വിട്ട് വീടുകളിലേക്ക് പോകാനായത്. കിഴക്കൻ മേഖലയിലുള്ളവർക്ക് വീടുകളിലേക്ക് മടങ്ങാൻ ഇനിയും ആഴ്ചകൾ കാത്തിരിക്കേണ്ട അവസ്ഥയാണുള്ളത്. മൂന്നുപീടിക പോട്ട സംസ്ഥാന പാതയിൽ ഇനിയും ഗതാഗതം പുനരാരംഭിക്കാനായിട്ടില്ല. സഞ്ചാരം ദുഷ്കരമായ എടത്തിരുത്തി സെന്റ് ആൻസ് കോൺവെന്റിലെ ക്യാമ്പിലേക്ക് കഴിഞ്ഞ ദിവസം നേവിയുടെ ഹെലികോപ്റ്ററിൽ ഭക്ഷണം എത്തിച്ചിരുന്നു. പെരിഞ്ഞനത്ത് വെള്ളപ്പൊക്കം രൂക്ഷമായ ഇടങ്ങളിൽ ET Tyson MLAയും പഞ്ചായത്ത് പ്രസിഡന്റ് KK സജിത്തും റവന്യൂ ഉദ്യോഗസ്ഥരും സന്ദർശനം നടത്തി. കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ ക്യാമ്പുകളിൽ കഴിയുന്നവരുടെ പുനരധിവാസത്തിനും മറ്റുമായി സർക്കാരിന് പുറമെ സുമനസുകളെയും ഉൾപ്പെടുത്തി പദ്ധതി തയ്യാറാക്കുമെന്നും ഇതിനായി കഴിയും വിധം സഹായിക്കണമെന്നും MLA അഭ്യർത്ഥിച്ചു.
ഈ പ്രദേശങ്ങളിലൊക്കെ ജനവാസം ഇനി അവർക്ക് വീട്ടിൽ താമസിക്കാനുള്ള അവസ്ഥ വരണമെങ്കിൽ വളരെ ശ്രമകരമായ പണി നടത്തിയേ പറ്റൂ.
ഇന്നലത്തെ ക്യാമ്പുകൾ എണ്ണ ക്യാമ്പുകൾ എണ്ണം അത് തന്നെയാണ് 3 മംഗലുണ്ട്.
മിക്കവാറും ഇപ്പോൾ ഉള്ള ചെറിയ രീതിയിലുള്ള വീടുകളൊക്കെ നമുക്ക് സർക്കാരിൽ നിന്നോ മറ്റ് രീതിയിലൊക്കെ പണിത വീടുകളൊക്കെ തന്നെ മിക്കവാറും തകർന്നു വീഴാൻ, ഇടിഞ്ഞു വീഴാനൊക്കെയുള്ള രീതിയിലാണ് നിൽക്കുന്നത്.
ഇല്ല, അവരൊക്കെ CHCയിലാണ് അഡ്മിറ്റ് ചെയ്തിട്ടുള്ളത്. ഗവൺമെൻറ് ആശുപത്രിയിലെ കെയർ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് അങ്ങനെയുള്ളവർക്ക്.
അതുപോലെ മിക്കവാറും എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെട്ടു. അവർക്കുണ്ടായിരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ഉൾപ്പെടെ അവർ വീട്ടിലുള്ള വസ്തുക്കൾ മാത്രമല്ല, അവർക്ക് ചെറിയ പശു, ആട്, കോഴി, താറാവ് ഉൾപ്പെടെ അവരുടെ എല്ലാ കാര്യങ്ങളും എല്ലാം നഷ്ടപ്പെട്ട കാഴ്ചയാണ്.
അപ്പോൾ ആൾക്കാർ ഏറ്റവും കൂടുതൽ വീടുകളിലേക്ക് പോയിട്ടുള്ളത് GUPS 136 ഫാമിലീസ് ഇന്നലെ പോയിട്ടുണ്ട്.
TCV Kaipamangalam.